എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ത്യാഗരാജൻ്റെ സംവിധാനത്തിൽ വന്ന Andhagan സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു പിയാനിസ്റ്റായിട്ടുള്ള കഥാനായകൻ അന്ധനായി അഭിനയിക്കുകയും ആ സിമ്പതി മൂലം കുറേയധികം ഓഫറുകൾ വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ക്ലബ്ബിൽ വായിച്ചു പിയാനോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓഫർ വരുന്നു. ആ നാട്ടിലൊരു പ്രമുഖനൊരു ഓഫർ കൊടുക്കുന്നു. എന്നെ പോലെ എൻ്റെ ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം, നാളെ ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്, നിങ്ങൾ വന്ന് വായിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇയാൾ ഈ ഓഫർ അക്സെപ്റ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ പോകുന്നു. അവിടെ പോകുമ്പോൾ ഈ ഓഫർ തരാൻ തരുന്നതിന് വേണ്ടി വിളിച്ച ആ വ്യക്തിയെ രണ്ടുപേര് ചേർന്ന് കൊല്ലുന്നു. അതായത് ഒരു പോലീസുകാരനും അയാളുടെ ഭാര്യയും. ഇത് ഇയാൾ കാണുകയും ചെയ്യുന്നു. അതിനുശേഷം ഇതിനു വേണ്ടിയിട്ട് പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോകുമ്പം അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ കാർത്തികനെ കൊന്ന ആൾ സമുദ്രകനി അവിടെ ഇരിക്കുന്നു. അപ്പം തുടങ്ങും പ്രശ്നം. ശരിക്കും Prashanth ഇന്, നമ്മുടെ കഥാനായകന് കണ്ണ് കാണുമോ ഇല്ലയോ, അത് നമ്മുടെ സിമ്രാനും ഡൗട്ട് വരുന്നു. അപ്പം സിമ്രാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ശരിക്കും കണ്ണ് കാണാത്ത രീതിയിൽ ഇവനെ ചെയ്ത് കളയും. അങ്ങനെ നമ്മുടെ കഥാനായകൻ്റെ കാഴ്ചശക്തി പോവുകയാണ്. അപ്പം ഈ കിഡ്നി അടിച്ചു മാറ്റുന്ന ഒരു ഗ്രൂപ്പായിട്ട് കെ എസ് രവികുമാറും ഉർവശിയും യോഗി ബാബു അവരൊരു ടീം വരും. അവരുടെ അടുത്ത് ഇയാൾ മാട്ടും. അവസാനം അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടോ നമ്മുടെ സിമ്രാൻ്റെ അടുത്ത് റിവഞ്ച് തീർത്തോ എന്നുള്ളതാണ് കഥ. ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇതേതാണ്, ഏത് സിനിമയാണ് എന്നൊക്കെ. രണ്ടായിരത്തി പത്തിൽ വന്ന the piano tuner എന്നൊരു ഷോർട്ട് ഫിലിമിനെ ആസ്പദമാക്കിയാണ് ഈ കഥ വരുന്നത്. ഈ മൂന്ന് നാല് സിനിമയും അതിനെ ഇൻസ്പയർ ആക്കി ചെയ്തിട്ടുള്ളതാണ്. അതിൽ ആദ്യം വന്നത് അന്താഹൂൻ, ഹിന്ദിയിൽ വന്നു. രണ്ടാമത് തെലുങ്കിൽ മെസ്ട്രോ എന്ന് പറഞ്ഞു വന്നു. മൂന്നാമത് മലയാളത്തിൽ വന്നിട്ട് ബ്രഹ്മം എന്ന് പറഞ്ഞു വന്നു. ഇപ്പം നാലാമത് തമിഴിൽ Andhagan. ശരിക്കും മെസ്ട്രോ ഞാൻ കണ്ടില്ല, പക്ഷേ അന്താഹൂനും ബ്രഹ്മവും കണ്ടായിരുന്നു. ഇതിലുള്ള ക്യാരക്ടറുകളൊക്കെ ഇതിലെങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് പോയത്. അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ടീം വർക്ക് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ത്യാഗരാജൻ അവരെ മാക്സിമം നല്ലവണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ആ പടത്തിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഈ പടങ്ങൾ കാണാത്ത തമിഴ് ഫാൻസിന് വേണ്ടിയിട്ട് ഈ സിനിമ ഓടും, അതിൽ യാതൊരു സംശയവുമില്ല.
പടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ലാഗുണ്ട്. അതായത് ചില സീനുകളൊക്കെ അവർ എടുത്തിരിക്കുന്നത് നമുക്കൊരു ജമ്പിങ് ആവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ സോങ്സ് ഒന്നും പടത്തിനൊരു സ്ട്രോങ് കൂട്ടിയിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ വന്ന ആ മറ്റേ ത്രില്ലിങ് വന്നിട്ട് സെക്കൻഡ് ഹാഫിൽ കുറച്ച് കുറഞ്ഞു. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സിനിമ എളുപ്പം തീർക്കണം എന്നുള്ളൊരു വ്യഗ്രതയിലെടുത്ത പോലെ തോന്നുന്നുണ്ട്. എന്തായാലും Prashanth ഇനിത് കംബാക്കാണ്. തീർച്ചയായും ബോറടിക്കാണ്ട് ഒരു പ്രാവശ്യം തിയേറ്ററിലിരുന്ന് കാണാം. അതായത് Prashanth ഇൻ്റെ അച്ഛനാണല്ലോ ഇതിലെ ഡയറക്ഷൻ. രണ്ടുപേരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, നമ്മുടെ Prashanth ഇനായാലും ശരി, കിഡ്നി കക്കുന്ന ഗുമ്പലായിട്ട് വരുന്ന അവരാണെങ്കിലും ശരി, അതേപോലെ പോലീസുകാരനും പോലീസുകാരൻ്റെ ഭാര്യയായിട്ട് വരുന്നവരും എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിമ്രാൻ്റെ അഭിനയം നന്നായിരുന്നു. അതായത് കുറേ കാലത്തിന് ശേഷം വാലിയിൽ അഭിനയിച്ച ആ എഫക്റ്റോടു കൂടി സിമ്രാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം തിയേറ്ററിൽ നിന്ന് കാണാം, ആരും മിസ് ചെയ്യാണ്ട് പോയി കാണുക. അപ്പോൾ ഓക്കെ, thank you.